Hello friends, welcome back to Ponnus channel. അപ്പോൾ കുറേ നാളായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളെ രോമമൊക്കെ വന്നു കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ 5 കുഞ്ഞുങ്ങൾ ഉറക്കമാണ് കേട്ടോ. വൈകുന്നേരമായി. അപ്പോൾ 5 മക്കളും ഉറങ്ങുകയാണ് കേട്ടോ. ദേ ഇതാണ് കേട്ടോ ഒന്നാമത്തെ ആൾ കേട്ടോ. ദേ ഇതൊരു ബ്രൗൺ കളറാണ് കേട്ടോ. അത് നല്ലോണം രോമമൊക്കെ വന്നു ഗൈസ്. കുഞ്ഞുങ്ങൾക്ക് നല്ലോണം രോമം വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 5 മക്കൾ. അപ്പോൾ അമ്മയും നമ്മുടെ കല്ലും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട്, നമ്മുടെ അമ്മ മുയലും കല്ലുമുയലും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ദേ കണ്ണ് തുറന്നില്ല. ഈ രോമം വന്നു കേട്ടോ. രോമം 5 ദിവസം കഴിഞ്ഞൊരു 6 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ രോമം വന്നായിരുന്നു. വിഷുവൊക്കെ ആയപ്പോഴേക്ക് രോമമൊക്കെ നന്നായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞാവളായിട്ട്. പിന്നെ നമുക്ക് പണ്ട് തൊട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്കൊരു ബ്രൗൺ കളർ മുയൽ, ഈ വെള്ളയും, പിന്നെ നമുക്കൊരു ഗ്രേ കളറിലുള്ള നമ്പോലെന്ന് പറയുന്നൊരു മുയലുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ മുയലിന്റെ കളറിലുള്ള കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഉണ്ടോയെന്ന് അറിയില്ല. 2 ബ്രൗണും വന്നിട്ടുണ്ട്, 2 വെള്ളയും. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കുഞ്ഞ് കേട്ടോ. നമുക്ക് ഇതുവരെ ഇങ്ങനെ ഒരു മുയൽ കുഞ്ഞിനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതാണ് കേട്ടോ വെള്ളയും ബ്രൗണും ചാര കളറും ഒക്കെ വരുന്നൊരു കുഞ്ഞ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആരും കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള മക്കൾ. ഇതേ പോകുന്നില്ല, അടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് ഇങ്ങനെ അടി ഉണ്ടാക്കും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദേ 2 വെള്ളാളും അടി ഉണ്ടാക്കുന്നു ഗൈസ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുല്ല് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഹോബി ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എഴുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.